എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മളെ മലയാളത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും നല്ല അഭിനേതാക്കളിലും തിരക്കഥാകൃത്തുക്കളിലും അതുപോലെ തന്നെ സംവിധായകരിലും ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ. അദ്ദേഹം ഒരു കണ്ണൂർക്കാരനായതിൽ, ഞാൻ ഒരു കണ്ണൂർക്കാരിയായതിൽ അഭിമാനമാണ്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ അല്പം തമാശയും അതിലുപരി കാര്യവുമായുള്ള ഒരു പ്രസ്താവനയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അല്പം പോലും ബുദ്ധിയില്ലാതിരുന്ന കാലത്ത് ഞാൻ എസ് എഫ് ഐ ആയിരുന്നു. കുറച്ച് ബുദ്ധി വന്നപ്പോൾ ഞാൻ കെ എസ് യു ആയി. അല്പം കൂടി ബുദ്ധി വന്നപ്പോൾ ഞാൻ എ ബി വി പി ആയി. ഇതായിരുന്നു നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ നടത്തിയ പ്രസ്താവന. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചാ വിഷയമായത്. സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് ശ്രീനിവാസന്റെ ഈ ഒരു പ്രസ്താവന ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. ശ്രീനിവാസന്റെ ഈ ഒരു പ്രസ്താവന കമ്മികളെയും അതുപോലെ തന്നെ കമ്മിയിൽ ലയിച്ചേർന്ന ജിഹാദികളെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് സൈബർ ആക്രമണങ്ങൾ, അതായത് കമ്മികളുടെയും അതുപോലെ തന്നെ സൂഡാപ്പികളുടെയും ഒക്കെ സൈബർ ആക്രമണങ്ങൾ ഏറെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നടൻ ശ്രീനിവാസൻ. എന്നിരുന്നാലും ശ്രീനിവാസൻ എന്ന കണ്ണൂർക്കാരൻ തൻ്റെ നിലപാടുകളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും ആരുടെ മുന്നിലും വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും ആരോപണങ്ങളും ഏറെ അദ്ദേഹം നേരിടുന്നുമുണ്ട്. നിലപാട് പറയുന്ന കാര്യത്തിൽ, അഭിപ്രായങ്ങൾ പറയുന്ന കാര്യത്തിൽ ശ്രീനിവാസന്റെ മുന്നിൽ നിൽക്കുന്നത് എത്ര വലിയവനായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്ന് പറയാറുണ്ട്. എല്ലാ കാലത്തും എപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഒരു മാറ്റവും വരുത്താറില്ല ശ്രീനിവാസൻ. അല്ല, ഈ നിലപാടുകൾ പറയുകയും മറ്റുള്ളവർ കണ്ണുരുട്ടിയാൽ നിലപാടുകൾ നാലായി മടക്കി മടിയിൽ തിരുക്കി കയറ്റുന്ന ഇരട്ടച്ചങ്കന്മാരുള്ള നാടാണ് നമ്മുടെ കേരളം. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള നട്ടെല്ല് നിവർത്തിയുള്ള പ്രസ്താവനകളും അഭിപ്രായങ്ങളും നിലപാടുകളും ശ്രീനിവാസൻ പറയുന്നു എന്നിടത്താണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും വ്യത്യസ്തമാക്കുന്നത്. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച കുടുംബമായിരുന്നു എന്നാണ് ശ്രീനിവാസൻ പറഞ്ഞു വെക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഈ കണ്ണൂരിലൊക്കെ കൂടുതലായിട്ടും ബഹുഭൂരിപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരാണ്. ചുരുക്കം ചിലർ മാത്രമാണ് മറ്റിതര പാർട്ടികളിൽ പ്രവർത്തിക്കുന്നതും അതുപോലെ തന്നെ പിന്തുടരുന്നതും. ശ്രീനിവാസന്റെ അച്ഛന്റെ തകർച്ചയോടെ അദ്ദേഹത്തിന്റെ വീട്ടിലെ കമ്മ്യൂണിസവും അവസാനിച്ചത്രേ. അത് എക്കാലത്തും നൂറ് ശതമാനം ശരിയായിരിക്കും. കാരണം കമ്മ്യൂണിസ്റ്റ് ആശയം ശരിയായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്ത് കമ്മ്യൂണിസം മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ മുന്നോട്ട് പോകുന്ന എല്ലാ രാഷ്ട്രങ്ങളും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് പോയ ചരിത്രമേയുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം കമ്മ്യൂണിസത്തിലെ ആശയങ്ങൾ തന്നെയാണ്. തൊഴിലാളികളെ പരമാധികാരത്തിലെത്തിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് അടിസ്ഥാന ആശയം. ഈ ഒരു ആശയം ആധുനിക കാലഘട്ടത്തിൽ ഒരു മരീചിക മാത്രമാണ് എന്നുള്ളത് വൈകിയാണ് പലപ്പോഴും പല ആൾക്കാരും മനസ്സിലാക്കുന്നത്. ഈ തൊഴിലാളികളെ പരമാധികാരത്തിലെത്തിക്കുക, അവിടെ ഒരു വർഗസമരം ഉണ്ടാക്കുക, അതിൽ നിന്നും മുതലാളിമാരെ നിഷ്കാസനം ചെയ്യുക, ഇതൊക്കെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ ഉൾക്കൊള്ളുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ മുതലാളിക്ക് യാതൊരു പ്രസക്തിയുമില്ല. അവിടെ തൊഴിലാളികൾക്കാണ് പ്രാധാന്യം. തൊഴിലാളികൾ പരമാധികാരത്തിൽ എത്തിച്ചേരുക എന്ന ആശയം മറ്റൊരു അധികാര ദുർവിനിയോഗത്തിന് വഴിമാറില്ലേ? എന്തായാലും മാറും, നിശ്ചയമായും മാറും. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടിയാണ്, അതുപോലെ തന്നെ കേഡർ പാർട്ടിയാണ് സി പി എം. ഇന്ന് സി പി എമ്മിൻ്റെ തൊഴിലാളി പാർട്ടിയുടെ നേതാക്കളെല്ലാം മുതലാളിമാരായിരിക്കുകയാണ്, കോടീശ്വരന്മാരായിരിക്കുകയാണ്. അതുപോലെ തന്നെ പൗരപ്രമുഖരുമാണ് ഇവർ. ഈ അണികളെല്ലാം ശ്രീനിവാസൻ പറഞ്ഞതുപോലെ അല്പം പോലും ബുദ്ധിയില്ലാതെ അടിമചിന്തകളുമായിട്ട് നടക്കുന്നവരാണ്, പ്രത്യേകിച്ചും ഹിന്ദു സഖാക്കൾ. ഈ ഹിന്ദു സഖാക്കൾക്ക് വ്യക്തമായ അഭിപ്രായം പ്രകടിപ്പിക്കാനോ അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും തീരുമാനമെടുക്കാനോ ഉള്ള സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം സി പി എം എന്ന കേഡർ പാർട്ടിയിലില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ സ്വന്തമായി ഒരു തീരുമാനത്തിലെത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ആ വ്യക്തി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇതാണ് കാലാകാലങ്ങളായിട്ട് സി പി എമ്മിൽ നടന്നു വരുന്ന ഹിന്ദു സഖാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് സി പി എമ്മിലെ മറ്റിതര മതസ്ഥർക്ക് ബാധകവുമല്ല. അവിടെയാണ് വൈരുദ്ധ്യാത്മക മൗലികവാദം. തൊഴിലാളി പാർട്ടിയുടെ നേതാക്കളായ മുതലാളിമാർ പറയുന്ന ഒരു ക്യാപ്സ്യൂൾ പോലെയാണ് ഈ സഖാക്കന്മാർ വിഴുങ്ങുക. എന്നിട്ട് മരിച്ച രക്തസാക്ഷികളും അതുപോലെ തന്നെ മരിക്കാതെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുമാകും. ഇനി ഇങ്ങനെയുള്ള കാര്യത്തിൽ ആരെങ്കിലും വിമർശിച്ച് അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി എ കെ ജി സെന്ററിൽ നിന്ന് പ്രത്യേക തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കും. ഇത് ദിനം പ്രതി ആവശ്യത്തിന് എപ്പോഴൊക്കെയാണോ വേണ്ടത് അപ്പോഴൊക്കെ ഈ ക്യാപ്സ്യൂൾ എടുത്ത് കഴിച്ച് ന്യായീകരണം ഛർദ്ദിക്കും. അതാണ് ഇപ്പോൾ കണ്ടുവരുന്ന സി പി എമ്മിലത്തെ ഒരു പാർട്ടി പ്രതിരോധ നടപടികൾ. സത്യത്തിൽ ഈ സി പി എം എന്ന നേതാക്കൾക്ക് വേണ്ടി പാർട്ടി അണികൾ പാർട്ടി അണികൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ കാണുമ്പോൾ അവരുടെ ഗതികേടായിട്ട് മാത്രം മറ്റുള്ളവർക്ക് നോക്കിക്കാണാൻ കഴിയും. ഈ പഠിപ്പ് മുടക്കുന്ന കുട്ടി സഖാക്കൾക്ക് പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. പരീക്ഷ എഴുതാതെ തന്നെ അവർക്ക് ജയിച്ച സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ ജോലിക്കായിട്ട് തന്നെ പ്രത്യേകം പി എസ് സിയും കാര്യങ്ങളൊന്നും എഴുതൊന്നും വേണ്ട. ജോലി ജോലിക്ക് വേണ്ടി വ്യാജരേഖകൾ ഉണ്ടാക്കി വരും. പിന്നെ തോറ്റാലും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അഡ്മിഷൻ കിട്ടും, ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുകയും ചെയ്യാം. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമൂഹ മാധ്യമങ്ങൾ ഇത്രയേറെ വിപുലമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇവരെന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടാകുക, അല്പം പോലും ബുദ്ധി ഇല്ലാതിരുന്നപ്പോഴാണ് താൻ എസ് എഫ് ഐ ആയതെന്നും ബുദ്ധി കൂടിക്കൂടി വരുമ്പോഴാണ് കെ എസ് യുയിലേക്കും അതുപോലെ തന്നെ എ ബി വി പിയിലേക്ക് മാറിയെന്നും പറയുന്നത്.
സത്യത്തിൽ ഇത്തരത്തിലുള്ള രേഖകളും മാർക്ക് ലിസ്റ്റുകളും ജോലികളും കിട്ടിയതുകൊണ്ടാണ് കുറേയേറെ പാഴ്ജന്മങ്ങൾ ഇപ്പോഴും ഭൂമിക്ക് ഭാരമായിട്ട് നിലനിൽക്കുന്നത്. ഈ കമ്മ്യൂണിസത്തിൽ നിലനിൽക്കുന്നവർ എപ്പോഴും തൊഴിലാളികളായിരിക്കണം. അതല്ലാതെ മുതലാളിമാരായാൽ അപ്പോൾ വൈരുദ്ധ്യാത്മക മൗലികവാദം ഉടലെടുക്കും. ഈ ശ്രീനിവാസന്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് ആ ചിന്താഗതി തകർന്നതോടും കൂടി ഇദ്ദേഹം ഉപജീവനത്തിനായിട്ട് ഒരു ബസ് വാങ്ങിയിട്ടുണ്ട് അത്രേ. ഈ ബസ് കയ്യിൽ വന്ന ഉടനെ തന്നെ തൊഴിലാളിയായ ശ്രീനിവാസന്റെ അച്ഛൻ ബൂർഷ്വാ മുതലാളിയായി. അതുപോലെ തന്നെ ഈ ബസ് വാങ്ങിയതോടും കൂടി നാട്ടിലത്തെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും ഈ ശ്രീനിവാസന്റെ അച്ഛന് എതിരാവുകയും ശത്രുക്കളുമായി. ബസ്സിന് മുന്നിൽ കൊടികുത്തി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ ബസ്സിനെ തടഞ്ഞു വെക്കുകയും ചെയ്തു അത്രേ ഈ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികൾ. ഈ കൊടികുത്തലും ബസ് തടയലും ബസ് പിടിച്ചു വെക്കലും അങ്ങനെ കുറേയേറെ ആയപ്പോൾ ബസ് ജപ്തിയും ചെയ്തു കൊണ്ടുപോയി. ആ ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാകുന്ന ഒരു റിലീഫ്, ആശ്വാസം അല്ലെ? ഒരാളെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും അലോസരപ്പെടുത്തിയും കുത്തുപാള എടുപ്പിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സത്യത്തിൽ ആശ്വാസം ഉണ്ടാവുക. ആരും നന്നാവുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അംബാനി, അദാനി എന്നൊക്കെ മുറവിളി കൂട്ടുന്നത് ദിനം പ്രതി. ഈ ശ്രീനിവാസന്റെ അച്ഛൻ്റെ ബസ് ജപ്തി ചെയ്ത് കൊണ്ടുപോയതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ബന്ധം, ഈ ശ്രീനിവാസന്റെ കുടുംബവുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ബന്ധം വളരെയേറെ കുറഞ്ഞു പോയത്രേ. ഈ ഒരു കഥയാണ് ശ്രീനിവാസൻ വരവേൽപ്പ് എന്ന സിനിമ നമ്മുടെ മലയാളത്തിൽ വിഭാവനം ചെയ്തത്. എന്ത് നല്ല കഥയാണ് അല്ലേ? വരവേൽപ്പ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഗൾഫിൽ പോകുന്നു, ഗൾഫിൽ പോയി പണം ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന ഒരു ബസ് വാങ്ങുന്നു. ഈ ബസ് തകർക്കുകയും ആ ബസ് മുതലാളിയെ തകർത്ത് തരിപ്പണമാക്കി വീണ്ടും ഗൾഫിലേക്ക് ഓടിക്കുന്ന ഒരു സിനിമ അല്ലേ? അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. അത് ഈ ശ്രീനിവാസന്റെ അനുഭവത്തിലൂടെയുള്ള ഒരു കഥയാണെന്ന് പറയുമ്പോൾ അതിശയം തോന്നുന്നു അല്ലേ? ഭാവന മാത്രമല്ല, യാഥാർത്ഥ്യം കൂടിയാണ് വരവേൽപ്പ്. ശ്രീനിവാസന്റെ അച്ഛന് സ്കൂളിൽ നിന്ന് കിട്ടിയ പെൻഷൻ തുകയും അതുപോലെ തന്നെ സ്ഥലം വിറ്റ പൈസയും കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഈ ബസ് വാങ്ങിയിട്ടുള്ളത്. അതാണ് ബൂർഷ്വ എന്ന് മുദ്ര കുത്തി കൊടികുത്തുകയും ബസ് തടഞ്ഞു വെക്കുകയും ഒടുവിൽ ജപ്തി ചെയ്ത് കൊണ്ടുപോകേണ്ട സാഹചര്യം ഒരുക്കുകയും ചെയ്തു കമ്മ്യൂണിസ്റ്റുകാർ. എന്ന് നല്ല കമ്മ്യൂണിസം അല്ലേ? ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു അധ്യാപകനാണെങ്കിൽ കൂടി അദ്ദേഹം രാത്രി കാലങ്ങളിൽ തല്ലാൻ പോയിട്ടുണ്ട് അത്രേ. ഇതിപ്പം വലിയ അതിശയോക്തിയൊന്നുമില്ല അല്ലേ? ഇതിലിനി അധ്യാപകനായാലും ശിഷ്യന്മാരായാലും നേതാക്കളായാലും എല്ലാം ഒരേ കണക്കാണ്, ഗുണ്ടകളായിരിക്കും. പിന്നെ ഈ ശ്രീനിവാസൻ പഠിക്കുന്ന കാലത്ത് കുടുംബ പാരമ്പര്യമുള്ളതുപോലെ ചെങ്കൊടിയും പിടിച്ച് തോട്ടുവക്കത്തിലൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കും അത്രേ. ആ മുദ്രാവാക്യം ഇങ്ങനെയാണ്: ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട, ചന്ദ്രനിലെത്തിയ കൊടിയാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ മുദ്രാവാക്യം. ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിസം കുറച്ചുകൂടി പുരോഗമിച്ചത് കൊണ്ട് കയ്യും വെട്ടും തലയും വെട്ടും അതുപോലെ തന്നെ വെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുദ്രാവാക്യങ്ങൾ ഉണ്ടാകുന്നത്. പണ്ടത്തെ പോലെ അത്ര നിഷ്കളങ്കമല്ല ഇപ്പോഴത്തെ മുദ്രാവാക്യങ്ങൾ. അല്ല, ഈ ആശയം പിഴഞ്ഞ് അവസാനിക്കുന്നിടത്താണല്ലോ ആയുധങ്ങൾ പോർവിളി നടത്തുന്നത്, യുദ്ധകാഹളം മുഴക്കുന്നത്. അങ്ങനെ കമ്മ്യൂണിസത്തിന്റെ ബാലപാഠത്തിൽ നിന്നും യൗവനത്തിന് ചൂടും ചൂരുമറിഞ്ഞ, കള്ളവും കാപട്യവും അറിഞ്ഞ ശ്രീനിവാസനെ കമ്മ്യൂണിസം കമ്മ്യൂണിസം അറിയാതെ തന്നെ സംഖ്യയാക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹം അഭിമാനത്തോടെ വിളിച്ചു പറയുന്നു, താനൊരു എക്സ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇപ്പോ ഞാൻ ദേശീയതയോടൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്ന്. ദേശീയത അടിയുറച്ചു നിൽക്കുന്ന ഏതൊരു വ്യക്തിയെയും നിസ്സംശയം അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാം സംഘിയെന്ന്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.